എം ആർ അജിത് കുമാർ അങ്ങ് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് വീണ്ടും ചുവട് വെച്ച് ചുവട് വെച്ച്, നമ്മൾ പറയില്ല, അടിവെച്ച് അടിവെച്ച് കയറുകയാണല്ലോ. എന്താണ് അതിന് പിന്നിൽ?
എം ആർ അജിത് കുമാർ 18-ാം പടി കയറിയത് ഇപ്പൊ പ്രശസ്തമാക്കിയിട്ടുണ്ട്. അയ്യപ്പനെ കാണാൻ എം ആർ അജിത് കുമാർ പോയി. അപ്പോൾ ശ്രീ ധർമ്മശാസ്താവിനെ കാണാൻ പോയപ്പോൾ 18-ാം പടി കയറിയതോടുകൂടി കുറച്ചുകൂടെ പ്രശസ്തനായി. ഇപ്പോൾ
അനുഗ്രഹമുണ്ട്.
സാധാരണ ഒരു വ്യക്തി ശബരിമലയിൽ പോകുമ്പോൾ എങ്ങനെയാണെന്നറിയോ? പ്രീത കുട്ടിപ്രായത്തിൽ ശബരിമലയിൽ പോയിട്ടുണ്ട് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ 2 തവണ പോയിട്ടുണ്ട്.
ഉണ്ട്, 2 തവണ പോയിട്ടുണ്ട്.
അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയും.
ഭാഗ്യവതി. അപ്പോൾ ശബരിമലയിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാ പമ്പയിൽ നിന്ന് കുളിച്ചിട്ട് ഗണപതിയെ തൊഴുതിട്ട് അവിടെ ചെറിയ ഒരു അരുവി കടന്ന് അയ്യപ്പനെയും തൊഴുത് ഗണപതിയെയും തൊഴുത് അയ്യപ്പനെ അവിടെ തന്നെ മുകളിൽ നമ്മൾ പമ്പയിൽ ഗണപതി ഉണ്ടല്ലോ, പമ്പ ഗണപതിയും തൊഴുത് പിന്നെ അയ്യപ്പനെ അവിടെ സൈഡിൽ തന്നെ ഒരു അയ്യപ്പനും ഉണ്ട്, ഇവിടെ നമ്മുടെ ഈ പന്തളം രാജാവിൻ്റെയൊക്കെ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നടന്നൊരു അരുവിയൊക്കെ കടന്ന് നേരെ ആ കയറ്റം കയറിയാ പോകുന്നത്. ബഹുമാനപ്പെട്ട അജിത് കുമാർ തൊഴാൻ വേണ്ടി പോയി. അപ്പൊ അന്ന് നവഗ്രഹ പൂജ എന്തൊക്കെയാണ്, ഏതോ ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുത്ത് ശത്രുദോഷം തീരാനായിട്ട് ഏറ്റവും പറ്റിയത് ഈ നവഗ്രഹ പൂജയൊക്കെയുള്ള ദിവസമാണ്, അന്ന് സാർ പോകണമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ഒരു നിഗമനമാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ഈ അരുവിയൊക്കെ കടന്നിട്ട് അങ്ങോട്ട് കടന്നപ്പോഴത്തേക്ക് ഈ ട്രാക്ടർ ഉണ്ട് അവിടെ. നമ്മൾ പോകുമ്പോൾ ഈ ട്രാക്ടറിലാണ് അവിടുത്തെ സന്നിധാനത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആ ചരക്കൊക്കെ എത്തിക്കുന്നത്.
ചരക്കൊക്കെ കൊണ്ടുപോകുന്നത്.
അങ്ങനെ ആശാൻ എന്ത് ചെയ്തു, പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഒരു ട്രാക്ടറിൽ അങ്ങ് കയറിയിരുന്നു, ക്യാമറയൊന്നും ഇല്ലാത്ത ഭാഗത്തോടെ അങ്ങ് പോയി.
ഓ
അപ്പൊ ശരിക്കും ഹൈക്കോടതിയുടെ വിധിയുണ്ട്, 12 കൊല്ലം മുമ്പ് പാവം
അല്ല, അപ്പം കാലിന് എന്തെങ്കിലും വിഷയമുണ്ടോ?
അത് കാലിന് വിഷയം ഉണ്ടാവില്ലല്ലോ, കാര്യം ഇപ്പൊ പുതിയ DGP വന്നല്ലോ.
അല്ല, നടന്ന് കയറാൻ പാടില്ലേ?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പുതിയ DGP വന്നല്ലോ, വന്നപ്പോ സല്യൂട്ട് അടിച്ചു, മാർച്ച് പാസ്റ്റ് നിന്നു, എല്ലാം ചെയ്തു. കാലിന് വിഷയം ആവാൻ വഴിയൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ അവർ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനല്ലേ.
അല്ല, ഈ ട്രാക്ടറിലൊക്കെ കയറി പോണെന്ന് പറയുമ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അപ്പൊ ആരോഗ്യമൊക്കെ നോക്കുന്ന ആളായിരിക്കുമല്ലോ.
ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ അദ്ദേഹം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാകുമ്പോൾ പോലീസ് വകുപ്പ് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു ട്രാക്ടർ അങ്ങ് ശരിയാക്കി. അദ്ദേഹം ഓർഡർ ഇട്ട പാവം അവിടെ ഇരിക്കുന്ന ചെയ്യാതിരിക്കാനല്ലേ പറ്റൂ.
അല്ല, അവർക്ക് ചെയ്യാനല്ലേ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ ഇത് കയറി അദ്ദേഹം പോയി. അവിടെ ചെന്ന് നമ്മൾ ചെരുപ്പൊക്കെ ഇടുന്ന മരക്കൂട്ടത്തിനപ്പുറത്ത് ചെരുപ്പൊക്കെ ഇടുന്ന അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് അദ്ദേഹം നടന്നു പോയത്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 12 വർഷം മുമ്പ് നമ്മൾ അവിടെ ഈ ആൾക്കാരെ കസേരയിൽ ഇരുത്തി കൊണ്ടുപോകുന്ന ട്രോളിയുണ്ട്.
ട്രോളി ട്രോളി.
ഈ ട്രോളി പാവങ്ങളാ, കഷ്ടമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ തലച്ചുമടായിട്ട് ഇവരെ കൊണ്ടുവന്നു, അവിടെ അവർക്കൊരു ഫീസ് കൊടുത്താൽ അവർ കൊണ്ടുപോകും. ഇത് അദ്ദേഹം അതിന് മുതിർന്നില്ല. എന്തേ മുതിരാത്ത? 3 ലക്ഷത്തിലധികം രൂപയെങ്കിലും ശമ്പളം ഉണ്ടാവുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം അത് ചെയ്തില്ല. അവിടെ കേസുണ്ട്. അവിടെ ഈ ട്രോളിയും ഈ പറയുന്ന ട്രാക്ടറുകാർ ഇങ്ങനെ ആളെ കയറ്റി പൈസ വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ട്, ഞങ്ങളെ തൊഴിലിനെ അത് ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഹൈക്കോടതി വിധി വന്നു, പാവങ്ങളാണ്, അവർക്ക് ജീവിക്കാനുള്ളതാണ്, ആരും അങ്ങനെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞാൽ ഇത് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അജിത് കുമാർ പോയത് ഈ ക്യാമറ ഇല്ലാത്ത വഴി കൂടെ.
ക്യാമറ ഇല്ലാത്ത വഴി കൂടെയാണ് അദ്ദേഹം പോയത്.
ഒളിച്ചു കടത്തൽ.
പക്ഷേ ഒരു അയ്യപ്പൻ ഈ ഫോട്ടോ എടുത്തു.
ഉം.
ഈ ഫോട്ടോ ആ അയ്യപ്പൻ അങ്ങ് എത്തിക്കാനടുത്ത് എത്തിച്ചു.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇവിടെ നമുക്ക് പറയാനുള്ളത്, ശബരിമല അയ്യപ്പനെ കാണാൻ പോകുന്നിടത്തും അജിത് കുമാറിന്റെ പദ്ധതികൾ എന്നൊക്കെ പറയുന്ന ഗൂഢ പദ്ധതികളാണ്. അദ്ദേഹം ഈ പറയുന്ന BJP നേതാവിനെ തൃശ്ശൂർ കാണാൻ പോയപ്പോൾ അദ്ദേഹം എങ്ങനെയെന്നറിയാ പോയത്? പിന്നെ ഈ പറയുന്ന സർവീസ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലല്ല അദ്ദേഹം പോയത്, അദ്ദേഹം വേറൊരു കാറിലാണ് പോയത്.
അല്ല. അല്ല അല്ല അല്ല.
അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ട്. സാധാരണ ഈ പോലീസുകാർ പിന്നെ സിവിലാണെങ്കിലും ചിലപ്പോൾ കാക്കി പാൻ്റ് ഉണ്ടാവും, അവരുടെ ബൂട്ട്, ആ ബൂട്ട് അവർ ഉപയോഗിക്കും.
ഉം.
കൈയൊക്കെ ഈ ഇതിനേക്കാളും കുറെ കൂടെ ചുറ്റിയായിരിക്കും മുകളിലോട്ട് കയറ്റി വെക്കുന്നത്. കണ്ടാൽ തന്നെ അവനൊരു പോലീസുകാരനാണെന്ന് അറിയിക്കണം ആൾക്കാർക്ക്.
ഉം.
അങ്ങനെയുള്ള പോലീസ് ഭാഷ ശരീരത്തിൽ അപ്പോഴും പോലീസ് ഭാഷ പോവാത്തവരാ. അവിടെ അദ്ദേഹം അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനോടൊപ്പം ഈ പറയുന്ന ബഹുമാനപ്പെട്ട നേതാവിനെ കാണാൻ പോയി. അത് ഈ പറയുന്നത് പോലെ ആ ഒരു പോലീസ് ഓഫീസർ ആണെങ്കിലും അദ്ദേഹത്തിന്റെ നിഗൂഢത അദ്ദേഹത്തിന് മാറുന്നില്ല. അദ്ദേഹത്തിന്റെ ലൈഫിൽ ഉടനീളം ഒരു നിഗൂഢതയാണ് കാണുന്നത്. ഇപ്പൊ ശബരിമല ഇറങ്ങി അവിടെ നിന്ന് ഈ പറയുന്ന പോലെ ആരും കാണാത്ത ക്യാമറ, നമ്മളൊക്കെ സിനിമയിലാണ് കണ്ടിട്ടുള്ളത്. ചില ചാരന്മാർ, ചില കള്ളന്മാർ, ചില കാര്യങ്ങൾ മോട്ടിക്കാൻ.
അല്ല, ഈ ട്രാക്ടറിൽ പോകുമ്പോഴും എന്തിനാ ഇത്രയും ഇത് ചെയ്യുന്നേ? ഒളിച്ചു പോണ്ടേ ആവശ്യം?
അത് നിയമമാണ്, തെറ്റാണെന്നൊക്കെ അവിടെ നിന്ന് അറിയിച്ചിട്ടുണ്ടാവും സാറേ. ഇപ്പൊ അവിടെ നിന്ന് വിളിച്ചു പറയും, ഡേയ് ഞാൻ വരും കേട്ടാ, ഇതായിരിക്കും ഭാഷ്യം, ഞാൻ വരും കേട്ടാ, അതൊക്കെ ഇറങ്ങിയേക്കണം.
ഉം. ഉം. ഉം.
എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോലീസുകാരെ രണ്ടടി കാല് കൂടുതലടിക്കും, സല്യൂട്ട് കൂടുതലടിക്കും.
ഉം.
പരിപാടി ആയിട്ടുണ്ടോ? ഓ സാർ എല്ലാം ചെയ്തിട്ടുണ്ടോ സാർ. പക്ഷേ ഇത് ഫോണിൽ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടോ സാറേ, ഇന്നതുപോലെയാണ് സാറേ, കോടതി നിയമമുണ്ട് കേട്ടോ, നമുക്കത് പോകാൻ പറ്റില്ല, ആകെ പോകാം, അവിടെ ക്യാമറ ഒന്നുമില്ല, ഇതായിരിക്കും ഭാഷ്യം. എന്നിട്ട് ഇതുവഴി ഇങ്ങനെ അദ്ദേഹം കയറി പോകുന്നു. അപ്പോൾ നാം പറഞ്ഞു വന്നത്, നമ്മളിതിലെ സിനിമകളിൽ മോഷണത്തിന്റെ, ഇപ്പം മീശ മാധവനിൽ മോഷണത്തിന്റെ ഒരു രീതി ഉണ്ടല്ലോ, അത് അവന്റെ ഓട് പൊളിച്ചിറങ്ങുന്നത്, അങ്ങനെയൊക്കെ അങ്ങനെ അദ്ദേഹം ആ മീശമാധവൻ ഒരാളെ നോക്കിയാൽ അന്ന് മോട്ടിച്ചിരിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഒരു നിഗൂഢത, ഇതിലൊരു നിഗൂഢത, ഈ സംഭവത്തിൽ ഒരു നിഗൂഢത.
ഓട് പൊളിച്ചു. ഉം. ഓരോ കള്ളനും ഓരോ രീതിയായിരിക്കും. ഉം. ഉം. അതായത് ഇപ്പോ ശബരിമലയിൽ പോയതുമായി ബന്ധപ്പെട്ട ഒരു നിഗൂഢതയുണ്ട്.
ഇതൊരു നിഗൂഢതയാണ്. ഇത് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം നമ്മൾ നിരീശ്വരവാദികൾ എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ. ആ.
അവർ അമ്പലത്തിൽ പോയാലും അതൊരു വാർത്തയാണ്.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് ഞങ്ങൾ തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെ വെളുപ്പാങ്കാലം 3:30 മണിക്ക് നട തുറക്കും.
ഉം.
3:30 അല്ല 4 മണിക്ക് തുറക്കും. ഈ 4:30 മണിക്ക് വരുന്ന അത്രയും CPM നേതാക്കളാണ്, CPM നേതാക്കളാണ്.
ഉം. ഉം.
ഞാൻ അപ്പൊ അവരെല്ലാം തലയും കൂടെ മുണ്ടിട്ടാണ് വരുന്നത്.
പോട്ടെ. നല്ലതാ. ഉം.
ഇപ്പം പറഞ്ഞിട്ടുണ്ട് പാർട്ടി തൊഴാന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇദ്ദേഹം പ്രശസ്തനായതുകൊണ്ട് തന്നെ ഇപ്പൊ പ്രജിത എന്നോട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ കാലിന് വല്ല പ്രശ്നമുണ്ടോ? കാലിന് ഒരു കുരുവില്ല.
അല്ല, നടന്നു കയറാൻ പാടില്ല എന്നുള്ളൊരു സ്വാഭാവിക ചിന്തയാണ്.
ആ ആ ആ സ്വാഭാവികമായ ചോദ്യം. അപ്പൊ ഞാൻ മറുപടി പറയുകയാണ്, കാലിന് ഒരു കുരുവില്ല. ശബരിമല അയ്യപ്പനെ കാണാൻ കയറുമ്പോൾ അയ്യപ്പന്റെ പ്രത്യേകത, അയ്യപ്പൻ സാധാരണക്കാരന്റെ ദൈവമാണ്, സാധാരണക്കാരന്റെ ദൈവമാണ്. അതുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ സാധാരണക്കാർ ഇത്രയും ഇടപെട്ടത്. അപ്പൊ സാധാരണക്കാരന്റെ ദൈവത്തെ കാണാൻ പോകുമ്പോൾ നമ്മൾ സാധാരണക്കാരനായിട്ട് മല കയറി തന്നെ പോകണം. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ അദ്ദേഹത്തിന് കാലിൽ ഒരു കുരുവില്ല?
ഉം.
ഇപ്പൊ സിനിമാ നടന്മാർ എത്ര പേര് നടന്നു കയറുന്നുണ്ടല്ലോ, അവരൊക്കെ സ്റ്റാറുകളാണ്.
പിന്നെ
പ്രശസ്തരാണ് കയറുന്നത്.
വന്നു പോകുന്നത്.
നമ്മളറിയില്ല. നമ്മൾ നോക്കുമ്പോൾ മല കയറുമ്പോഴൊക്കെ ആയിരിക്കും ആ നമ്മുടെ കൂടെ വരുന്ന ചില വടക്കേ ഇന്ത്യക്കാരൊക്കെ ഉണ്ടാവും, പൂത്ത പണമുള്ള ആൾക്കാരായിരിക്കും അല്ലേ? ഈ തെങ്ങും തൈ വരെ കൊണ്ട് കയറുന്ന ആൾക്കാരുണ്ട്, കുട്ടികളെ തോളിയിരുത്തി കയറുന്നവരുണ്ട്. അപ്പൊ ഇദ്ദേഹം ADGP ആണ് എന്നൊരു മേലങ്കി അണിഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് VIP പരിവേഷം വേണമെന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇത് കേരളമാണല്ലേ, കേരളമാണ് സാർ എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ദൈവം അദ്ദേഹം അയ്യപ്പനെക്കാളും വലുതൊന്നും അല്ലല്ലോ. അവിടെ ഒരു കൊച്ചു വിഗ്രഹം ഇങ്ങനെ ഇരിപ്പുണ്ട്. ശക്തി എന്ന് പറയുന്നത് അപാരമാണ്, അത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ശക്തിയാണ്. അപ്പൊ ആ ശക്തിക്ക് മുന്നിലും ആ ശക്തിയെ കാണാൻ പോകുമ്പോഴും
നമ്മൾ നമ്മളല്ലാതെ തത്വമസി എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോ അതിനെ താണ്ടുന്ന ആ ആ
അതെ, അഹം ബ്രഹ്മസ്യ, നമ്മുടെ അഹങ്കാരം ഒന്നുമില്ല, നമ്മൾ അങ്ങനെയാണ് പോകുന്നത്.
അതെ, അങ്ങനെയാണ്. നമ്മളില്ല അവിടെ, ഞാനും നീയും ഒന്നാകുന്നു എന്നുള്ളതാണ്.
അതെ, നാമില്ല, ഞാനില്ല,
അപ്പൊ
സത്വമില്ല, സത്വമെന്നല്ല, നാമില്ല, അഹങ്കാരമില്ല.
അതുകൊണ്ടാണ് മലകൾ താണ്ടി നഗ്നപാതരായി ഏറ്റവും ലളിതമായ രീതിയിൽ, അതല്ലേ, ഭക്ഷണവും നമ്മളെ അത്രത്തോളം നമ്മൾ അത്രയും സ്വാത്തീകരിച്ചതിന് ശേഷം, അല്ലെ, ദൈവത്തിന് അടുത്തതിന് ശേഷം നടന്നു കയറുമ്പോഴാണ് നടക്കാൻ ശേഷിയുള്ളവൻ നടന്നു കയറും.
തീർച്ചയായിട്ടും ദൈവത്തോട് അടുക്കുന്നു, ദൈവത്തോട് അടുക്കുന്നു.
നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഈ വടികുത്തി പിടിച്ച് കയറുന്നവൻ ഉൾപ്പെടെയുള്ളവരുണ്ട്.
തീർച്ചയായിട്ടും
അവരൊക്കെയും മുഴുവൻ അയ്യപ്പനായി തന്നെ മാറിയാണ് അവിടെ എത്തുന്നത് ആ ദർശനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പവിത്രതയിലേക്ക് എത്താനൊന്നും ഇപ്പോഴും ഈ പറയുന്ന എം ആർ അജിത് കുമാറിന്റെ മനസ്സൊന്നും എത്തിയിട്ടില്ല, പാകതയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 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 അതിന് അഹങ്കാരം കുറയണം. ഈ തത്വമസി എന്നൊരു വാചകം പ്രജിത പറഞ്ഞല്ലോ.
അതെ, അത് കുറയണം.
നമ്മൾ ദൈവത്തോട് അടുക്കുന്നത് അങ്ങനെയാണ്. ഈ പറഞ്ഞ രീതിയിൽ മല കയറി നമ്മുടെ കാരണവന്മാരെ വെറുതെ ഒന്നുമല്ല ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ മല കയറുമ്പോൾ തന്നെ ഈ ഒരു വർഷം ചെയ്ത സർവ്വ പാപവും തീരും, ഈ മല കയറ്റത്തിൽ തന്നെ തീരും. കാര്യം അത്ര കണ്ട് നമ്മൾ അധ്വാനിച്ചാണ് കയറേണ്ടത്. അവിടെ ചെന്ന് നമ്മൾ തൊഴുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്കൊരു പൂർണ്ണത ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മൾ ഗുരുവായൂർ പോയാൽ തന്നെ എത്ര പേര് മണിക്കൂർ ക്യൂ നിൽക്കുന്നറിയോ? ആ ഒരു ദർശനം, മണിക്കൂറുകൾ ക്യൂ നിന്ന് കിട്ടുന്ന ഒരു നിമിഷം ഭഗവാന്റെ ദർശനം, അതിനൊരു ഭയങ്കര പവിത്രതയുണ്ട്, ഒരു പുണ്യമുണ്ട്.
ഒരു നിമിഷം മാണ്.
അത് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എം ആർ അജിത് കുമാർ എന്ന പോലീസ് മേധാവിക്ക് ഈ പറയുന്ന ദർശനം പിന്നെ ഈ പറയുന്ന മന്ത്രി പ്രസാദ് ഫോണിൽ വിളിച്ചിട്ട് ഉറക്കം നടിച്ച് തൃശ്ശൂർ പൂരം നടന്ന സംഭവം, അദ്ദേഹം ലോ ആൻഡ് ഓർഡർ ആയിരുന്ന ആളാണ്, ലോ ആൻഡ് ഓർഡർ ചാർജ് വഹിച്ചിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം അത് ഉറങ്ങിപ്പോയി, ഫോൺ വന്നത് അറിഞ്ഞില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം നേരെ പോയത് ഇവിടെ മൂകാംബികയിലായിരുന്നു. ഈ ചില ആൾക്കാരെ കണ്ട സർവ്വ പാപം മൊത്തം ചെയ്തിട്ട് ദൈവത്തെ കാണാൻ പോകും. അപ്പൊ അവർ വിചാരിക്കുന്നത് സർവ്വ പാപവും ദൈവം അങ്ങ് അവർക്ക് മോചപ്പെടുത്തി കൊടുക്കുമെന്നാണ്. ദൈവം എന്ന് പറയുന്നത് സ്വന്തം പ്രവൃത്തിയാണ് എന്നുള്ള കാര്യം ഈ പറയുന്ന മഹാന്മാർ ആലോചിക്കില്ല. അപ്പൊ ഈ കയറുന്ന ആ പടവുകൾ കയറി അദ്ദേഹത്തിന് ചെന്ന് തൊഴാനുള്ളൊരു മനസ്സില്ല. അവിടെ ഇതിനകത്ത് വേറൊരു കാര്യം എന്നറിയോ, ഇതിന്റെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുക. ഇത് ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ അടുത്ത് ഇതിന്റെ സമഗ്രമായ റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്.
ഇപ്പൊ മുഖ്യമന്ത്രി ഇപ്പോ പോയിട്ടൊക്കെ വരും, അമേരിക്കയിലൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ ഈ റിപ്പോർട്ടൊക്കെ ഇനിയും എത്തും. അപ്പോൾ ഇത് തൃശ്ശൂർ പൂരത്തിന് ശേഷം അടുത്ത ഒരു ഇതായി കഴിഞ്ഞു. എന്താണ് ADGPയുടെ ശബരിമല യാത്ര. നമുക്കിതിൻ്റെ അനുബന്ധ വാർത്തകൾ തുടർന്നും ചെയ്യാം. എങ്ങനെയായിരിക്കും? ADGP Ajith കുമാറിന്റെ ശബരിമല യാത്രയെ സംബന്ധിച്ച് DGPക്ക് ഉത്തരം പറയാനായി മുഖ്യമന്ത്രി ഫയൽ മാറ്റിയിരിക്കുന്നു. DGP ഉത്തരം കൊടുത്തു. ആ ഉത്തരം അടുത്ത വാർത്തയാണ്. DGP ഉത്തരം നൽകി. ആ ഉത്തരം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇരിപ്പുണ്ട്. മുഖ്യമന്ത്രി അടുത്ത് ഭരണത്ത് വെച്ചിട്ടുണ്ട്. ഭരണത്തിൽ നിന്ന് അടുത്ത് നോക്കിയിട്ട് ഉത്തരം പറയാം. അപ്പൊ ഇങ്ങനെ നിരന്തരം ADGP Ajith Kumar പ്രശസ്തനായിക്കൊണ്ടേയിരിക്കുന്നു. ഈ പ്രശസ്തി ഒന്നിൽ നിന്ന് അടുത്ത മറ്റൊന്നിലേക്ക്. ഇപ്പം നേരത്തെ നമ്മൾ കേട്ടിരുന്നത് തൃശ്ശൂർ പൂരം കലങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു.
ഇനിയിപ്പോ ശബരിമല വിവാദം.
ശബരിമല തൃശ്ശൂർ പൂരം കലങ്ങി അദ്ദേഹത്തിന് മന്ത്രി പ്രസാദ് വിളിച്ചിട്ട് അദ്ദേഹം അറിഞ്ഞില്ല. ദാ ഇപ്പോ ശബരിമലയിൽ അദ്ദേഹം ട്രാക്ടറിൽ സ്വാമിയേ ശരണമയ്യപ്പ എന്നും വിളിച്ചുകൊണ്ട് കയറി ചെന്നു. അയ്യപ്പ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ പണി ഇതോടുകൂടി ചിലപ്പോൾ തീരാൻ സാധ്യതയുണ്ട്.